തിരിച്ചുവരവിന്റെ പടച്ചതമ്പുരാൻ മിഖായൽ സ്റ്റെഹറയുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇതിനേക്കാൾ മനോഹരമായി വിശേഷിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യ പകുതിയിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നിലേക്ക് പോയപ്പോൾ ഞാൻ കരുതി ബ്ലാസ്റ്റേഴ്സിന്റെ പടയോട്ടം ഇത് അവസാനിക്കാൻ പോവുകയാണെന്ന്. പക്ഷേ അണയാൻ പോകുന്ന തീ ആളി കത്തുന്നത് പോലെ, അല്ലെങ്കിൽ പുലി പിന്നോട്ട് രണ്ടടി വെക്കുന്നത് മുന്നോട്ട് കുതിക്കാനാണെന്ന് പറയുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ തിരമാല പോലെ രണ്ടാം പകുതിയിൽ മുഹമ്മദൻസിന്റെ ഗോൾ മുഖത്തേക്ക് ആക്രമിച്ചു കയറി കൃത്യമായ സമയത്ത് കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ സബ്സ്റ്റിറ്റ്യൂഷനുകൾ നിർത്തി തിരിച്ചുവരവിന്റെ പടച്ച തമ്പുരാക്കന്മാരാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് കഴിഞ്ഞു. ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ കാസിമോവിന്റെ പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ പിന്നിലായി പോയ ബ്ലാസ്റ്റേഴ്സിനെ രണ്ടാം പകുതിയിൽ മിഖായൽ സ്റ്റെഹറയുടെ super sub Ghanaian young predator Kwame പെപ്രയുടെ ഒരു കിടിലൻ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് സമനില പിടിക്കുകയായിരുന്നു. അതിന് ഗോൾ മറിച്ചു നൽകിയ നമ്മുടെ നോഹ സദോയി പ്രത്യേക പരാമർശം അർഹിക്കുന്നു. തുടർച്ചയായിട്ട് മൂന്നാമത്തെ മത്സരത്തിലാണ് Noah player of the match പുരസ്കാരം സ്വന്തമാക്കുന്നത്. അതിനുശേഷം എഴുപത്തിയഞ്ചാമത്തെ മിനിറ്റ് ജീസസ് ജിമിൻസിന്റെ മനോഹരമായ ഒരു ഹെഡർ ഗോളിൽ കൂടി ലീഡ് നേടി കേരള ബ്ലാസ്റ്റേഴ്സ് കിഷോർ ഭാരതി ക്രീഡാങ്കൺ എന്ന മുഹമ്മദൻസിന്റെ സ്വന്തം തട്ടകത്തിന് നടുവിലേക്ക് നടന്നു കയറി തിങ്ങി നിറഞ്ഞ ആർത്തലച്ചെതിരാളികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന വിറ കൊള്ളിക്കുന്ന മുഹമ്മദൻസ് ആരാധകരെ നിശബ്ദരാക്കുന്ന വിധത്തിൽ രണ്ടാമത്തെ ഗോളും നേടി ആർത്തലയ്ക്കുന്ന ഗാലറിയിൽ നിന്നും വിജയം പറിച്ചെടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് അനിവാര്യമായിട്ടുള്ള മൂന്ന് പോയിന്റുകൾ മുഹമ്മദൻസിന്റെ നെഞ്ചിൽ പടക്കോപ്പ് കുത്തിയിറക്കിയ ബ്ലാസ്റ്റേഴ്സ് മൂന്ന് പോയിന്റുമായിട്ട് തിരികെ നാട്ടിലേക്ക് മടങ്ങുകയാണ് ബംഗളൂരുവിനെ നേരിടാൻ. ഇനിയുള്ളത് യഥാർത്ഥ പോരാട്ടം.